അപ്രതീക്ഷിത കഥാമുഹൂർത്തങ്ങളുമായി കുടുംബവിളക്ക്. അമ്മയും മകനും ഇനി ഒരുമിച്ച്. കുടുംബവിളക്ക് പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷ, പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ പൂജ അനിരുദ്ധിനെ തേടി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഇറങ്ങുന്ന ആ ഒരു രംഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെ പോകാനായി നമ്മുടെ പങ്കജിനെ കൂടി ക്ഷണിക്കുന്നുണ്ട്. പങ്കജ് അപ്പോൾ വീട്ടിൽ വരികയും നമ്മുടെ അപ്പുവിൻ്റെ അച്ഛനുമായി സംസാരിക്കുകയും ചെയ്യുന്ന ഒരു രംഗമാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. നമ്മുടെ അപ്പുവിൻ്റെ അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഒരിക്കലും അപ്പുവും പൂജയും തമ്മിൽ സംസാരിക്കാനോ അവർ തമ്മിൽ കൂടുതൽ നേരം ഇടപെടുകാനൊന്നും അങ്കിൾ അനുവദിക്കരുത്, അത് പ്രത്യേകം ഓർത്തോളൂ എന്നൊക്കെ ഇങ്ങനെ പങ്കജ് ഇങ്ങനെ നിർദ്ദേശങ്ങൾ നമ്മുടെ അപ്പുവിൻ്റെ അച്ഛന് കൊടുക്കുന്നുണ്ട്. ആ സമയം നമ്മുടെ അപ്പു വരികയും നമ്മുടെ അപ്പ പൂജനടുത്ത് പറയുന്നുണ്ട്, ഞാൻ പൂജയെ കൊണ്ട് ക്ഷേത്രത്തിലാക്കാമെന്ന് പൂജയോട് പറയുമ്പോൾ പൂജ പറയുന്നുണ്ട്, വേണ്ട, ഞാൻ പങ്കജിൻ്റെ ഒപ്പം പോയിക്കോളാം എന്നിങ്ങനെ പറഞ്ഞിട്ട് അവർ പോകുന്ന ഒരു രംഗം തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ രഞ്ജിത ഒരു വലിയ നീണ്ട ലിസ്റ്റ് തന്നെ നമ്മുടെ സുമിത്രയ്ക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാണ് ഇന്നത്തെ മെനു, വേഗം പോയി ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കോളാൻ നമ്മുടെ സുമിത്രയോട് പറയുന്നുണ്ട്. അപ്പോൾ sumithra അതൊക്കെ ഇങ്ങനെ വല്ലാതെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു ചിരി ചിരിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനിരുദ്ധിനെയും സ്വരമോളെയുമാണ് കാണിക്കുന്നത്. എന്നിട്ട് സ്വരമോളോട് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ അച്ഛൻ്റെ നാട്ടിലേക്ക് പോകുവാണ്, അവിടെ പുതിയ വീടെടുത്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് താമസം മാറുവാണെന്നൊക്കെ നമ്മുടെ സ്വരമോളോട് പറയുന്നുണ്ട്. ഈ ഒരു രംഗമാണ് നമ്മൾക്കൊരു പുത്തൻ പ്രതീക്ഷ നൽകുന്നത്. അനിരുദ്ധ് നാട്ടിലെത്തുമ്പോൾ അവിടെ സുമിത്രയുമായി കാണുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അടുത്ത നിമിഷങ്ങളിൽ തന്നെ, അടുത്ത എപ്പിസോഡുകളിൽ തന്നെ നമുക്ക് അമ്മയും മകനും കണ്ടുമുട്ടുന്ന ആ നിമിഷം തന്നെ കാണുവാൻ സാധിക്കും. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സരസ്വതിയമ്മ, നമ്മുടെ sumithra സരസ്വതിയമ്മയ്ക്ക് എന്തോ കൊടുക്കാനായിട്ട് റൂമിൽ വരുമ്പോൾ സരസ്വതിയമ്മയെ കാണുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ നമ്മുടെ സരസ്വതിയമ്മ ഒറ്റയ്ക്കൊക്കെ നടന്ന് ബാത്റൂമിൽ പോയി വരുന്ന ആ ഒരു സീനാണ് നമ്മുടെ sumithra കാണുന്നത്. എന്നിട്ട് sumithra ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. കാലിന് വയ്യാത്ത സരസ്വതിയമ്മ എങ്ങനെ ഒറ്റയ്ക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. തൻ്റെ കള്ളത്തരം പൊളിഞ്ഞല്ലോ എന്നുള്ളൊരു ചമ്മലിൽ സരസ്വതിയമ്മ സുമിത്രയും നോക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. അമ്മയും മകനും എത്രയും വേഗം കണ്ടുമുട്ടുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അതിനായി നമുക്ക് കാത്തിരുന്ന് കാണാം കുടുംബവിളക്ക്. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.